തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ, അപ്പോൾ സുബോധം വന്നിട്ട് അവൻ, എന്റെ അപ്പന്റെ എത്ര കൂലിക്കാർ ഭക്ഷണം കഴിച്ച് ശേഷിപ്പിക്കുന്നു, ഞാനോ വിശപ്പുകൊണ്ട് നശിച്ചു പോകുന്നു. ഞാൻ എഴുന്നേറ്റ് അപ്പന്റെ അടുക്കൽ ചെന്ന് അവനോട്, അപ്പ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു. ഒരു മനുഷ്യൻ അവന്റെ റിയൽ സ്വഭാവത്തിലേക്ക് അനുതപിച്ചു വരുമ്പോൾ ആണ് അവന് നന്മ വരുന്നത്. അവന്റെ നന്മ അറിയാത്ത സ്ഥലങ്ങളിൽ നിന്ന് വരും. God, I need help with this addiction. I need help with my temper. I need help in my marriage. ഇതിലൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ സാധിക്കണം. ഇത് നമ്മൾക്ക് ജീവിതത്തിൽ നമ്മുടെ സ്വന്തം കഴിവുകൊണ്ടൊന്നും ചെയ്യാൻ നമുക്ക് സാധിക്കുകയില്ല. I have made mess up things. I can't straighten my life up and myself. ദൈവത്തിന്റെ സന്നിധി ഞാൻ ഒത്തിരി തെറ്റിപ്പോയി, എന്റെ കഴിഞ്ഞായിട്ട് ഞാൻ ചെയ്തത് ശരിയായില്ല, അപ്പോൾ എന്നെ തന്നെ ഒന്ന് ശക്തീകരിക്കാൻ സാധിക്കണം. When you come to God and ask for his help, ദൈവത്തോട് നിന്റെ കാര്യം നീ അപേക്ഷിക്കുമ്പോൾ, ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ, ഫോർ his forgiveness, അവന്റെ ക്ഷമയാൽ, ഫോർ his Mercy, അവന്റെ കരുണയാൽ, that's when he begins to restore you and set you on the right path. ദൈവത്തിന്റെ സന്നിധിയിൽ അനുതപിച്ചു വരുമ്പോൾ ആ ചരിത്ര സംഭവത്തിലെ മുടിയൻ പുത്രനെ പോ മുടിയൻ പുത്രൻ നമ്മൾ പറയുന്ന ആ പുത്രനെ പോലെ നിന്റെ ജീവിതത്തിൽ ഒരു അനുതാപത്തോടുകൂടി നീ മടങ്ങി വരുമ്പോൾ ദൈവം നിന്നെ മാറ്റിയെടുത്ത് നിന്നെ അത്ഭുതകരമായി വഴി നടത്തും. അതുകൊണ്ട് നീ മാറാതെ നീ അവിടെ ഇരുന്നുകൊണ്ട് നീ നശിച്ചു പോവുകയുള്ളൂ. നീ നശിക്കാതെ നീ അതിലേക്ക് മടങ്ങി വരാനാണ് ഈ വചനത്താൽ ആഹ്വാനം ചെയ്യുന്നത്. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവെ, പരിശുദ്ധ പിതാവേ, ദൈവികമായ കൂട്ടായ്മയുടെ അനുഭവത്തിൽ നമ്മൾക്ക് ഞങ്ങളെ തന്നെ ഒന്ന് റിയലായി കാണിക്കുവാൻ, ദൈവസന്നിധിയിൽ ദൈവത്തോട് റിയലായി കാണിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ കബളിപ്പിക്കുന്നവരായിട്ടല്ല, ദൈവം മുൻപാകെ റിയലായി ജീവിക്കുമ്പോൾ ദൈവം അത്ഭുതം പ്രവർത്തിക്കുമല്ലോ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, ഏകാന്തതയിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, വിവിധ കോഴ്സുകൾ പഠിക്കുന്നവർ, കർത്താവെ, അനുതാപത്തിന്റെ ഹൃദയത്തോടുകൂടി ദൈവത്തിന്റെ മുൻപിൽ റിയലായി ജീവിതം ക്രമപ്പെടുത്തി മുൻപോട്ട് പോകുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.